അതായത് ബിന്ദു, രാവിലെ ഒൻപത് മണിയോടുകൂടി ആ വീട്ടിൽ തന്നെ ആ ഉരുപ്പടികൾ, സ്വർണ്ണ ഉരുപ്പടികൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും പതിനൊന്ന് മണിവരെ ഈ കാപാലികരായ പോലീസുകാർ താങ്കളെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒന്ന് ചിന്തിക്കണം. ആത്മാഭിമാനമുള്ള ആർക്കെങ്കിലും താങ്ങാൻ കഴിയുന്നതാണോ? നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ഇത്രയും അധികം നമ്മളെ പീഡിപ്പിച്ചിട്ടും ഇവറ്റകൾക്ക് ഒരു കൂസലുമില്ലാതെ ഈ പാവപ്പെട്ട സ്ത്രീയെ എന്നിട്ടും താക്കീത് നൽകി വിടുകയാണെന്ന് ആലോചിച്ച് വേണം. ചെയ്യാത്ത കുറ്റത്തിന് അവിടെ ഒരു മകളുണ്ട്, കുടുംബമുണ്ട്. നമ്മുടെ സൈഡിൽ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ മാത്രമേ നമ്മൾ പഠിക്കുള്ളൂ. നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെ ബലിയാടാക്കുകയാണ്. ആലോചിക്കണം. അതിന് കുട പിടിക്കാൻ ഈ പരാതിയുമായി പോയിട്ട് നമ്മളെല്ലാവരും എന്താണ് അങ്ങേയറ്റത്തെ ഏറ്റവും അവസാനത്തെ കോടതിക്ക് ശേഷമുള്ള അല്ലെങ്കിൽ അതിന് മുൻപുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോവുകയാണ്. എന്നിട്ടും അവിടെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നുണ്ടെങ്കിൽ പി കെ ശ്രീമതി എന്ന് പറയുന്ന മുൻ എം പി ആയിരുന്ന, മുൻ മന്ത്രിയായിരുന്ന P K Sreemathi C P എമ്മിലെ ഇപ്പോൾ എഴുതിയിട്ടുള്ളത് പോലെ തന്നെ ബിന്ദുവിനെ അപമാനിച്ചവർ ഒരാളല്ല, അപമാനിക്കാൻ കൂട്ടു നിൽക്കുന്ന എല്ലാവരെയും പിടികൂടണം. ബിന്ദു, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചിട്ടില്ലേ, കേൾക്കാമെങ്കിൽ, ആ വീട്ടിൽ ഈ പറയുന്ന ഓമനയുടെ ഓമന ഡാനിയലിന്റെ വീട്ടിലുള്ള ദിവസങ്ങൾ അതൊന്നും കൂടി പറയാമോ? കാരണം എന്തുകൊണ്ടാണ് ഓമനൊരു വിശ്വാസ്യത വിശ്വാസക്കേട് അവർക്ക് തോന്നിയിരിക്കുക? അങ്ങനെ ഒന്നും പെരുമാറിയിട്ടില്ലല്ലോ ഓമന. ആ ക്ഷമിക്കണം ബിന്ദു.
ഇല്ല ഇല്ല. ഉം. അവരെ വീട്ടിൽ ഞാൻ മൂന്ന് ദിവസമേ ഞാൻ പോയിട്ടുള്ളൂ. പതിനാലാം തീയതി, പതിനാറാം തീയതി, പത്തൊൻപതാം തീയതി. പിന്നെ പിറ്റേ ആഴ്ച പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ലാസ്റ്റ് ഞാൻ പോയത് പത്തൊമ്പതാം തീയതി.
അപ്പോൾ ഈ കള്ളപ്പരാതി കൊടുക്കാൻ അവർക്ക് തോന്നിയത് എന്തുകൊണ്ടായിരിക്കാം?
എനിക്കറിയില്ല സാറ്. ഞാൻ അവരെ വീട്ടിൽ മൂന്നേ മൂന്ന് ദിവസം പോയാണ് അവരുമായിട്ടുള്ള പരിചയം. അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും എനിക്ക് അറിയില്ല. ഞാൻ അവരെ അവിടെ അവരെ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചു. അവരെ നാടും സ്ഥലവും എല്ലാം ഞാൻ ചോദിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ എനിക്ക് അവരെക്കുറിച്ച് പറയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ പെട്ടു പോയേനായിരുന്നു സാർ.
തീർച്ചയായും ബിന്ദു, അവിടെ ആ മൂന്ന് ദിവസം നിൽക്കുമ്പോൾ എന്താണ് ഈ സ്വർണമൊക്കെ ആ വീട് ആ വീട്ടിൽ, അല്ല ഞാൻ ചോദിക്കുന്നത്, ആ വീട്ടിൽ എങ്ങനെയായിരുന്നു ചെലവഴിച്ചത്?
ഒരു പന്ത്രണ്ട് ദിവസം
ആ സമയങ്ങൾ എങ്ങനെയാണ്? ബിന്ദു എവിടെയാണ് ജോലി ചെയ്തത്? അങ്ങനെ ഈ സ്വർണമൊക്കെ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സ്വകാര്യ റൂമുകളിലൊക്കെ ആയിരിക്കുമല്ലോ സൂക്ഷിക്കപ്പെടുക. അങ്ങനെയൊന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ ബിന്ദുവിന് അങ്ങനെ കയറി ചെല്ലാൻ അങ്ങനെ അവസരമല്ലോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഇവരെ വീട്ടിൽ നല്ല ഫുൾ സ്വാതന്ത്ര്യമുള്ള വീടായിരുന്നു. എൻ്റെ മോളെയും തന്നെയാണ് വിളിക്കുന്നതും. നല്ല സ്നേഹമാണ്. ചെന്നുടനെ കാപ്പിയും ചായയൊക്കെ എനിക്ക് തരുമായിരുന്നു. അപ്പോഴും ചെന്ന ഉടനെ തന്നെ മേളത്തെ രണ്ടാമത്തെ നിലയിലാണ് എനിക്ക് റൂം തന്നിരിക്കുന്നത്. അവിടെ ചെന്ന് ഡ്രസ്സെല്ലാം മാറിയ ശേഷം വന്ന് ഞാൻ ചെയ്യേണ്ട ജോലിയെല്ലാം ഒന്ന് ചെയ്യുമായിരുന്നു. അത് നാലര മണി, ചിലപ്പോൾ ആഹാരം കഴിക്കുമ്പോൾ മൂന്നര മണിയാവും. ഞാൻ വീടിൻ്റെ വീടെത്തുമ്പോൾ ഏഴ് മണി, ഏഴ് ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആവും എൻ്റെ വീട്ടിൽ ഞാൻ എത്തുമ്പോൾ.
നല്ല ജോലിയുള്ള വലിയൊരു വീടാണ്. ഒരു വീട് വാങ്ങിച്ച് താമസിക്കുന്നവന്. ഇവർ പത്തനംതിട്ട സ്വദേശികളാണ്. ഇവിടെ വന്ന് വീട് വാങ്ങിച്ച് താമസിക്കുന്നതാണ്. ഈ മൂന്ന് ദിവസവും എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമായിരുന്നു. ഈ ലാസ്റ്റ് പോണ ദിവസം പോലും ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ഇവരെ ഇവരെ ആഭരണം, ഈ മാല, ഞാൻ എന്തൊരു മോഡലെന്നോ എന്തൊരു നീളമുള്ളതാണോ നീളമില്ലാത്തതൊന്നും എനിക്കറിയില്ല സാർ. ഞാൻ ഇവരെ മാലയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവരെ കഴുത്തിൽ കിടക്കുന്ന മാല ഞാൻ കണ്ടിട്ടുകൂടില്ല സാർ.
ബിന്ദു, ഈ പോലീസിലെ പരാതിക്ക് ശേഷം ബിന്ദുവിനെയും കൂട്ടി police ഇവരുടെ വീട്ടിലേക്ക് പോയിരുന്നുവോ?
പോയില്ല, പോയില്ല, പോയില്ല സാർ.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ പോണമെന്ന് പറഞ്ഞിട്ട് ഇവർ കൊണ്ടുപോയില്ല,
അതായത് ബിന്ദു അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, എന്നെ അവിടെ കൊണ്ടുപോകണം.
കൊണ്ടുപോയില്ല. ഞാൻ പറഞ്ഞു സാർ അവരെ വീട്ടിൽ പോയി നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടും ഓ ഞാൻ ആ ഞാൻ പറഞ്ഞു സാർ നമുക്ക് അവരെ വീട്ടിൽ പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന സാറ് പറഞ്ഞ് അയ്യോ എനിക്ക് അവരെ നമ്മൾ അവരെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ് എന്ന് പറഞ്ഞു.
ഈ പ്രസ അവിടെ പ്രസന്നനും ഈ പറയുന്ന ഒരു എസ് ഐക്കെതിരെ നടപടിയുള്ളൂ.
ഇവർ കൊണ്ടുപോയില്ല സാർ.
ആ ഈ പ്രസന്നനും വേറെ പറയുന്ന ഒരു പോലീസുകാരനുമുണ്ട്. എല്ലാ പോലീസുകാരന്മാരെയും പേര് വന്ന അങ്ങനെ കൊള്ളാ കൊള്ളരുതായ്മ അല്ല ആണല്ലോ ഈ കാണിച്ചിരിക്കുന്നത്.
ആ
കേരള പോലീസിന് കിട്ടിയ ഒരു മെഡലാണിത്. ഞാൻ അങ്ങനെ പറയുന്നത്. ഏറ്റവും ഈ നമ്മൾ പറയുമല്ലോ, അതായത് കാക്കപ്പുള്ളിയുള്ള ഒരു മെഡലാണെന്ന് കിട്ടിയിരിക്കുന്നത്, കാക്കത്തൂവൽ പോലെ.
തന്നെ സാർ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബിന്ദുവിനോട് ചോദിക്കുന്നത്, അവിടെ ഈ സംഭവം ഈ രാത്രിയിൽ ബിന്ദുവിനെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ വനിതാ പോലീസുകാർ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഒരു രണ്ട് പേരിൽ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ഒരാളെ ഞാൻ കണ്ടില്ല സാർ. പിന്നെ രാവിലെയാണ് അവർ വരുന്നത് ഞാൻ കണ്ടത്.
വനിതാ വനിതാ പോലീസുകാര് ഈ സാധാരണഗതിയിൽ നമുക്കറിയാമല്ലോ, ഒരു സ്ത്രീയെ ആ ഒരു സ്ത്രീയെ ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ നേരത്തെ തന്നെ ഒരുപാട് ഗൈഡ് ലൈൻസ് ഉണ്ട്, ഒരുപാട് നമ്മൾ അറിയാൻ ഒരുപാട് ഈ സംവിധാനങ്ങൾ, വ്യവസ്ഥകളുണ്ട്.
ഒന്ന് ഒരാൾ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഉം.
അപ്പോൾ രാത്രിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ കൊണ്ടുപോയി ഇരുത്താൻ പാടില്ല. അപ്പോൾ ഈ വനിതാ പോലീസുകാർ അവിടെ ഒരാളുണ്ടായിരുന്നു, അവരാരും അങ്ങോട്ട് വന്നില്ലല്ലേ?
ഇല്ല, അല്ല, ഇവർ ഈ പ്രസിഡന്റ് എന്ന് പറയണ ഇവർ അടുത്ത് തന്നെ ഇവർ ഇവർ രണ്ടുപേരും ഭയങ്കര ചർച്ചയായിരുന്നു, മാലയുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു.
അത് ബിന്ദുവിനെ കേൾക്കാമായിരുന്നു. എന്തായിരുന്നു അവർ സംസാരിച്ചത്?
അവർ സംസാരിച്ച മാല എടുത്തെങ്കിൽ മാല കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ പിന്നെ ഇതൊന്നും എൻ്റെ മാനസിക വിഷമം കൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല സാറ്.